നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. തിരുവോണം നക്ഷത്രം. വിഷുഫല ചിന്തനയിൽ തിരുവോണം നക്ഷത്രം ഈ വർഷം അന്ത്യശൂലത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Vishuphalam ഇവർക്ക് ദോഷപ്രദമാണ്. കൂടാതെ ഏഴരശനി കാലഘട്ടം കൂടി ആയതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധ വേണ്ടൊരു വർഷമാണ് ഇത് എന്ന് പറയാം. പൊതുവെ ആരോട് ഇടപഴകുമ്പോഴും അമിതമായ സംസാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് വിചാരിക്കാത്ത ചില മാറ്റങ്ങൾ ദൈവാനുഗ്രഹം നിമിത്തമായിട്ട് വന്നു ചേരും. തടസ്സത്തിലിരുന്നതോ അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് കരുതിയോ അതോ ആയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റവും വരുന്നതാണ്. അതെല്ലാം തന്നെ കൈവശവും വന്നു ചേരുന്നതാണ്. അവിചാരിതമായിട്ട് ധനം കൈവശം വന്നു ചേരുവാനും ഈ വർഷത്തിൽ യോഗം കാണുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിരിക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം. സന്താനങ്ങളെ ചൊല്ലി മനപ്രയാസങ്ങൾക്കും ഇട കാണുന്നുണ്ട്. കുടുംബത്തിൽ അസ്വസ്ഥത നിഴലിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ക്ഷമയോടുകൂടി പെരുമാറുവാൻ ശ്രമിക്കേണ്ടതായുണ്ട്. മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യുന്നതായിരിക്കുന്ന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണ്. ചെയ്യുന്ന ഏതൊരു കാര്യവും നൂറ് ശതമാനം ആത്മാർത്ഥമായും സത്യസന്ധമായും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്തിൽ ജോലി ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണിത്. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും വന്നു ചേരാം. പാദസംബന്ധമായും ഞരമ്പ് സംബന്ധമായും ഉള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ശിവങ്കിൽ പിൻവിളക്ക് വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തി പ്രാർത്ഥിക്കുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.